നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണം പലരിലേക്കും പടർന്ന് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കടകംപള്ളി സുരേന്ദ്രൻ എന്ന ആളായിരിക്കും അടുത്തത്. അതുപോലെ നടൻ ജയറാം സംശയദൃഷ്ടിയിലാണ് എന്നുള്ള വാർത്തകളൊക്കെ പ്രചരിക്കുന്നു. നമുക്ക് ഒന്ന് പുറകോട്ട് നോക്കണം. ഒരുപാടൊന്നും നോക്കണ്ട, ഒരു രണ്ടാഴ്ച പുറകോട്ട് നോക്കിയാൽ മതി. എൻ വാസു എൻ വാസു മുൻ കമ്മീഷണറാണ്. കമ്മീഷണർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ ചരിത്രം വാസുവിന് മാത്രമേ ഉള്ളൂ. വാസുവിനെ രക്ഷപ്പെടുത്താൻ അതിവേഗ നീക്കം സി പി എമ്മിൽ നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതായത് പത്മകുമാർ അകത്തായാലും പെട്ടാലും ഒന്നും ഒരു കുഴപ്പവുമില്ല, വാസുവിനെ എങ്ങനെയെങ്കിലും ഊരിയെടുക്കണം എന്നുള്ള ഭയങ്കരമായ ചർച്ചകളും ചിന്തകളും നിയമവഴികളും ആലോചിച്ച് എ കെ ജി സെന്ററിനുള്ളിൽ നിന്ന് പലരുടെയും തല പുകഞ്ഞ് പുക പുറത്തേക്ക് വരുന്നു എന്നുള്ള റിപ്പോർട്ടാണ്. കഴിഞ്ഞ ദിവസം ഒരു അടിയന്തര യോഗം കൂടി. അതിനു മുൻപ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്ത സമയത്തും അടിയന്തര യോഗം കൂടിയിരുന്നു. കഴിഞ്ഞ ദിവസം പ്രമുഖരായ പലരും, എ കെ ബാലനും ഗോവിന്ദ മാഷും ഒക്കെ പങ്കെടുത്തു എന്നാണ് കേൾക്കുന്നത്. അടിയന്തര യോഗം കൂടി. കാരണം വാസുവിനെ എങ്ങനെയെങ്കിലും ഊരിയെടുത്തേ പറ്റൂ. ഇല്ലെങ്കിൽ സി പി എമ്മിന് നിലനിൽപ്പില്ല, മുഖ്യമന്ത്രിക്ക് നിലനിൽപ്പില്ല, പല പാർട്ടി നേതാക്കൾക്കും മന്ത്രിമാർക്കും നിലനിൽപ്പില്ല. ഒപ്പം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും വലിയ തിരിച്ചടികൾ സി പി എമ്മിന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും. അപ്പം എങ്ങനെയെങ്കിലും എൻ വാസുവിനെ ഊരിയെടുക്കണം എന്നുള്ള ഒരു തീരുമാനമാണ് എ കെ ജി സെന്ററിൽ നിന്ന് സി പി എമ്മിന്റെ മൂത്ത സഖാക്കൾ ചേർന്ന് എടുത്തിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും അത് സത്യമായൊരു കാര്യമാണ്. ഒരു സഖാവ് തന്നെ, ഒരു സുഹൃത്ത് സഖാവ് തന്നെയാണ് ഈ കാര്യങ്ങൾ നമ്മളെ വിളിച്ച് അറിയിച്ചത്. ഇത്തരത്തിൽ ഒരു നീക്കം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം സത്യമാകാനാണ് സാധ്യത. എന്തൊക്കെ വന്നാലും വാസുവിനെ ഊരിയെടുത്തേ പറ്റൂ. വാസു പെട്ടുകഴിഞ്ഞാൽ പലതരത്തിലുള്ള തിരിച്ചടി പാർട്ടിക്കും പാർട്ടി നേതാക്കൾക്കും ഉണ്ടാകും. കാരണം ഇദ്ദേഹം കാലങ്ങളായി ഇടതുപക്ഷത്തിന്റെ സഹയാത്രികനാണ്. പി കെ ഗുരുദാസന്റെ പി കെ ഗുരുദാസൻ ഒരു സാധുവായ മനുഷ്യനാണ്. അദ്ദേഹത്തിന് വേണ്ടി പല കളികളും നടത്തിയതും നിയന്ത്രിച്ചതും വാസുവാണ്. നമ്മുടെ രാധാകൃഷ്ണൻ, കെ രാധാകൃഷ്ണന് വേണ്ടി സമ്പത്തിനെ നിയമിച്ചതുപോലെ വാസുവിനെ പി കെ ഗുരുദാസന്റെ കൂടെ നിയമിക്കുകയായിരുന്നു അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ. മാത്രമല്ല ഇദ്ദേഹം വിജിലൻസ് ട്രൈബ്യൂണലിലെ ഒരു ന്യായാധിപൻ കൂടിയായിരുന്നു എന്നുള്ള കാര്യമുണ്ട്. അപ്പം പല പല കേസുകൾ മുന്നിൽ വരികയും പല പല ആളുകൾ പ്രതികളാവുകയും ഒക്കെ ചെയ്ത പലതും ഇത്തരത്തിൽ മൂടിവെക്കുകയും അല്ലെങ്കിൽ സെറ്റ് ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്തോ എന്നുള്ള സംശയവുമുണ്ട്. അപ്പം വാസു ശരിക്കും ഒന്നെടുത്തിട്ട് കുടഞ്ഞാൽ വാസു സകലതും വിളിച്ചു പറയും, വിളിച്ചു പറയേണ്ടി വരും. കാരണം അതുപോലുള്ള ചോദ്യം ചെയ്യലാണ് എസ് ഐ ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോടതിയുടെ നേരിട്ടുള്ള ഇടപെടലിൽ നടക്കുന്ന അന്വേഷണമായത് കാരണം ഒരു തരത്തിലും സ്വാധീനിക്കാനും പറ്റുന്നില്ല, ഒരു തരത്തിലും എതിർക്കാനും പറ്റുന്നില്ല. എതിർത്തു കഴിഞ്ഞാൽ ജനങ്ങളെതിരാവും. ശബരിമല വിഷയമല്ലേ, സ്വർണ്ണക്കൊള്ളയല്ലേ. അപ്പം ആകെ പെട്ടിരിക്കുകയാണ് സി പി എം. ഇങ്ങനെ അടിയന്തര കമ്മിറ്റികൾ ഇങ്ങനെ കൂടുന്നുണ്ട്, സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും ഒക്കെ കമ്മിറ്റികൾ കൂടുന്നുണ്ട്. എങ്ങനെങ്കിലും വാസുവിനെ ഊരിയെടുത്തേ പറ്റൂ. വാസുവിനെ ഊരിയെടുത്തില്ലെങ്കിൽ അത് വലിയ കെണിയിലേക്ക് ചെന്ന് എത്തിപ്പെടും.
മുഖ്യമന്ത്രി അടക്കം താഴോട്ടുള്ള മന്ത്രിമാരടക്കം പല പ്രമുഖരായ നേതാക്കളടക്കം ഇതിനകത്ത് പലതിനും മറുപടി ഇവിടെ പറയേണ്ടി വരും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടും എന്നുള്ള ഭയം കൊണ്ടാണ് അടിയന്തര യോഗങ്ങൾ ഇങ്ങനെ ചേരുന്നത്. വരുന്ന ആഴ്ചയും അടിയന്തരമായി ചില യോഗങ്ങൾ ചേരുന്നുണ്ട്. ഇവരുടെ ഒരു നിയമ സംവിധാന സെൽ ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. അതുവഴി എങ്ങനെങ്കിലും വാസുവിനെ ഇതിൽ നിന്ന് ഒഴിവാക്കിയെടുക്കാനുള്ള തീവ്ര ശ്രമം നടത്താനുള്ള ഒരു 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 നീക്കത്തിലാണ്. എന്തായാലും കോടതി ഇടപെടലിലുള്ള അന്വേഷണമായത് കാരണം അതത്ര എളുപ്പമാവില്ല, അല്ലെങ്കിൽ നടക്കാൻ തന്നെ പോകുന്നില്ല എന്നത് സത്യം. കാരണം ഇവർക്ക് കോടതിയിൽ സി പി എമ്മിനോ അല്ലെങ്കിൽ പാർട്ടിക്കോ സർക്കാരിനോ ഹർജി കൊടുക്കാൻ പറ്റുമോ ഇയാളെ ഇതിൽ നിന്ന് ഒഴിവാക്കാൻ? കൃത്യമായ തെളിവുകൾ സഹിതം ഇയാൾ എഴുതി വെച്ച ചെമ്പ് എന്ന് എഴുതി വെച്ചു സ്വർണത്തിന് പകരം, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കൃത്യമായ തെളിവുകൾ ശേഖരിച്ച ശേഷമാണ് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തതും തുടർ നടപടികൾ സ്വീകരിച്ചതും. പത്മകുമാർ പോയാലും സാരമില്ല, അകത്തു പോയാലും സാരമില്ല, കേസിൽപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇദ്ദേഹം നേരത്തെ പാർട്ടിയുമായിട്ട് നമ്മുടെ വീണ ജോർജിനെ കമ്മിറ്റിയിൽപ്പെടുത്തി എന്ന് പറഞ്ഞ് സമിതിയിൽപ്പെടുത്തി എന്ന് പറഞ്ഞ വിഷയത്തിൽ ഉടക്കുകയൊക്കെ ചെയ്തയാളാണ്. അപ്പൊ പത്മകുമാർ പോയാൽ അതൊരു സൗകര്യമായിട്ട് കരുതാം. വാസു പോയാൽ അതത്ര സൗകര്യമല്ല, അത് അപകടമാണ്. വാസുവിനെ എന്നും ഒപ്പം നിർത്തിയേ പറ്റൂ. ഇല്ലെങ്കിൽ വാസു ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് അന്തം വിട്ട പണിയാകും. അത് ഒരു തരത്തിലും പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് പാർട്ടിയെയും സർക്കാരിനെയും കൊണ്ടെത്തിക്കും എന്നുള്ള ആ ഒരു വല്ലാത്ത ഭയം ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് അടിയന്തര യോഗങ്ങൾ ചേർന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ യോഗങ്ങൾ വരും ദിവസങ്ങളിലും എ കെ ജി സെന്ററിൽ തുടരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്.